താരസംഘടന അമ്മ വളരെ വലിയ പ്രതിസന്ധിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ ഒരു വലിയ മലയാള സിനിമയെ തന്നെ പിടിച്ചുകുലുക്കിയ ആരോപണങ്ങൾ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ ഒരു വലിയ യോഗം ചേർന്ന് അവരുടെ വാക്കുകൾ കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ് മാധ്യമങ്ങളും ജനങ്ങളുമൊക്കെ. ആ സമയത്താണ് അമ്മയുടെ ഓഫീസിന് മുന്നിൽ റീത്തുമൊക്കെയായി ഒരു സംഘം എത്തിയത്. അമ്മയുടെ ഓഫീസിൽ റീത്ത് വെച്ച് അവർ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തു. ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അമ്മയിൽ വലിയ പ്രതിസന്ധി രൂപപ്പെടുന്നു എന്നത്. അത് വെളിയിൽ മാത്രമല്ല അകത്തും വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഉണ്ട് എന്നാണ് പല വാർത്തകളും പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ അമ്മയിൽ സമ്പൂർണ്ണമായ രാജിക്ക് സാധ്യതയുണ്ടെന്ന് പറഞ്ഞുകൊണ്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവിടുകയാണ് ചില മാധ്യമങ്ങൾ. ആ വാർത്തകൾ ഒരിടത്ത് നിൽക്കുമ്പോൾ മറ്റൊരിടത്ത് അങ്ങനെ വാർത്തകൾ വരുന്നതേയില്ല. അവർ ഒരു യോഗം ചേർന്ന് അതിലുള്ള പരിഹാരങ്ങൾ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. എന്നാൽ ഒരിടത്ത് വലിയ രീതിയിലുള്ള പൊളിച്ചെഴുതലുകൾ നടത്താൻ പോകുന്നു അമ്മ എന്ന രീതിയിലാണ് വാർത്തകൾ വരുന്നത്. ആ വാർത്തയിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. താരസംഘടനയായ അമ്മയിൽ പ്രതിസന്ധി രൂക്ഷമാണ്. അമ്മയിലെ മുഴുവൻ ഭാരവാഹികളും രാജിവെക്കുന്നത് പോലും പരിഗണനയിലുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതികരണം വൈകിയതിന്റെയും സിദ്ദിഖിനെതിരെ ഉയർന്ന ആരോപണങ്ങളുടെ പേരിലാണ് ഈ ആലോചന. സിദ്ദിഖിനെതിരെ വളരെ മുമ്പ് തന്നെ ആരോപണം ഉയർന്നിരുന്നു. എന്നിട്ടും അമ്മയുടെ താക്കോൽ സ്ഥാനത്തേക്ക് മോഹൻലാലിന്റെ പാനലിൽ സിദ്ദിഖ് മത്സരിച്ചു. ഇത് മോഹൻലാലിനുണ്ടായ വീഴ്ചയായി വിലയിരുത്തുന്നു. ഹേമ കമ്മിറ്റിയിൽ ഇനിയും മറുപടി പറയാൻ കഴിയാത്ത പ്രസിഡന്റ് എന്തിനെന്ന ചോദ്യവും ഉയർന്നു. ഈ സാഹചര്യത്തിൽ mohanlal കടുത്ത സമ്മർദ്ദത്തിലാണ്. എല്ലാവരും രാജിവെച്ച് പുതിയ തെരഞ്ഞെടുപ്പ് എന്ന ചിന്ത പോലും സംഘടനയിൽ സജീവമാണ്. ഹേമ കമ്മിറ്റിയിൽ വാർത്താ സമ്മേളനം നടത്തി നിലപാട് വ്യക്തമാക്കിയ അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖിനെ തന്നെ ആരോപണങ്ങളുടെ മൂർച്ചയിൽ അരങ്ങൊഴിയേണ്ടി വന്നത് അഞ്ഞൂറ്റിയാറ് അംഗങ്ങളുള്ള സംഘടനയ്ക്ക് കടുത്ത ക്ഷീണമായി. യുവനടിയുടെ ആരോപണം പോലീസ് കേസിലേക്ക് നീങ്ങിയാൽ സ്ഥിതി കുഴപ്പത്തിലായേക്കുമെന്ന ആശങ്ക രാജി വേഗത്തിലാക്കി. ഈ സാഹചര്യം ഉണ്ടാക്കിയത് മോഹൻലാലിന്റെ നിലപാടില്ലായ്മയാണെന്നാണ് വിമർശനം. തൽക്കാലം മമ്മൂട്ടി വിവാദങ്ങളിൽ ചർച്ചകൾക്ക് പോലും തയ്യാറല്ല. ഇതും സംഘടനയെ വെട്ടിലാക്കുന്നു. സിദ്ദിഖ് പറഞ്ഞതിനെ തള്ളിയില്ലെങ്കിലും ജഗദീഷിന്റെ നിലപാടുകൾക്കാണ് പൊതുസമൂഹം കൈയടിച്ചത്. ജഗദീഷ് സംഘടനയിലെ പൊതു സ്വീകാര്യനായി മാറുന്നുണ്ട്. അമ്മ തെരഞ്ഞെടുപ്പിൽ സിദ്ദിഖ് ഉൾപ്പെടെയുള്ളവരുടെ പാനലിനെ വെല്ലുവിളിച്ച് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച് ജയിച്ച ജയൻ ചേർത്തലയും നേതൃത്വത്തിന് എതിരാണ്. അമ്മയുടെ പ്രഖ്യാപിത ശത്രുവായ ഡബ്ല്യു സി സിയുടെ നിലപാടിനെ ജയൻ പ്രശംസിച്ചപ്പോൾ ജഗദീഷും അവർക്കൊപ്പമായി. എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം അൻസിബ ഹസൻ, ഉർവശി, ശ്വേത മേനോൻ തുടങ്ങിയവരെല്ലാം തുറന്ന വിമർശനം നടത്തി. മോഹൻലാലിന് പ്രതികരണ ശേഷിയില്ലെന്ന് ഷമ്മി തിലകൻ പ്രതികരിച്ചു. സിദ്ദിഖിനെതിരെ ആരോപണം ഉയർന്ന ഉടനെ ജനറൽ സെക്രട്ടറിയെ മാറ്റണമെന്നാവശ്യപ്പെട്ട് അമ്മയുടെ പ്രസിഡന്റ് മോഹൻലാലിന് ഒരു അംഗം ഇമെയിൽ അയച്ചിരുന്നു. ഇതെല്ലാം അമ്മയിൽ അസാധാരണമാണ്. അമ്മ സംഘടനയുടെ പതിനേഴംഗ എക്സിക്യൂട്ടീവ് നാളെ കൊച്ചിയിൽ യോഗം ചേരാനിരുന്നതാണ്. ഒന്നിലും വ്യക്തതയില്ലാത്തതിനാൽ അതും മാറ്റി. ജനറൽ ബോഡി വിളിച്ചു ചേർക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്. ജനറൽ സെക്രട്ടറിയുടെ ചുമതല താൽക്കാലികമായി ജോയിന്റ് സെക്രട്ടറി ബാബുരാജിന് നൽകിയെങ്കിലും ജനറൽ ബോഡി വിളിച്ച് എല്ലാവരും സ്ഥാനമൊഴിയുന്നതും ആലോചനയിലുണ്ട്. വാശിയേറിയ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച സിദ്ദിഖിന് രണ്ട് മാസം പോലും തികയും മുൻപേ സ്ഥാനം ഒഴിയേണ്ടി വന്നത്. ഈ സാഹചര്യത്തിൽ mohanlal കൂടി മാറിയാൽ സംഘടനയെ ആര് നയിക്കുമെന്ന ചോദ്യം സൂപ്പർ താരങ്ങൾക്കിടയിലുണ്ട്. ആരെങ്കിലും നയിക്കട്ടെ എന്ന നിലപാട് ചില യുവതാരങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. എല്ലാവർക്കും രാജിവെച്ച് തെരഞ്ഞെടുപ്പ് എന്ന ചിന്തയെ ജഗദീഷും പിന്തുണയ്ക്കുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ തന്നെ സംഘടനയുടെ പ്രതികരണം ഏത് രീതിയിലാകണമെന്ന് ആശയക്കുഴപ്പമുണ്ടായിരുന്നു. റിപ്പോർട്ട് പഠിച്ച ശേഷം മതിയെന്ന് പെട്ടെന്ന് എടുത്തു ചാടി പ്രതികരിച്ച് കുഴപ്പത്തിലാകരുതെന്നും ഒരു വിഭാഗം വാദിച്ചു. ഇതിനിടെയാണ് സംഘടനയിലെ കൂടുതൽ അംഗങ്ങൾക്കെതിരെ ലൈംഗിക ആരോപണമടക്കം വരുന്ന സാഹചര്യത്തിൽ നേതൃത്വമൊഴിയാൻ mohanlal സന്നദ്ധത അറിയിച്ചതെന്നും വിവരം ചർച്ചയാകുന്നത്. അംഗങ്ങളായ നടിമാരുടെ പരാതികൾ പരിഗണിച്ചെന്നും അമ്മയ്ക്കെതിരെ ആരോപണമുണ്ട്. സംഘടനാ നേതൃത്വം ഒഴിയുന്നത് സംബന്ധിച്ച് ഒരു ആത്മീയ നേതാവിന്റെ ഉപദേശം mohanlal തേടിയതായും റിപ്പോർട്ടുകൾ ഇവർ പറയുന്നു. സംഘടന വൻ പ്രതിസന്ധിയിലൂടെ കടന്നുപോകുമ്പോൾ സൂപ്പർ താരം ഉത്തരവാദിത്തത്തിൽ നിന്നും മാറി നിൽക്കുകയല്ല വേണ്ടതെന്നും അംഗങ്ങൾക്കിടയിൽ അഭിപ്രായം ഉയർന്നിട്ടുണ്ട്. ജനറൽ സെക്രട്ടറിക്ക് പിന്നാലെ പ്രസിഡന്റ് സ്ഥാനമൊഴിഞ്ഞാൽ സംഘടന കൂടുതൽ സംശയ നിഴലിലാകുമെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. ഇങ്ങനെയും ചില റിപ്പോർട്ടുകൾ ഓൺലൈൻ മീഡിയകൾ പുറത്തുവിട്ടിട്ടുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ അമ്മയ്ക്കുള്ളിൽ സംഭവിക്കുന്നത് എന്നത് വലിയ രീതിയിലുള്ള ചർച്ചയാക്കി വെച്ചിട്ടുണ്ട് ഓരോ മാധ്യമങ്ങളും.